നമസ്കാരം. കേരളത്തിലെ മുന്നണി സംവിധാനത്തിൽ യു ഡി എഫിനെ പ്രധാനമായും താങ്ങി നിർത്തുന്ന ഘടകകക്ഷി, അവരുടെ പ്രധാന ഘടകകക്ഷി മുസ്ലിം ലീഗാണെന്ന കാര്യത്തിൽ യാതൊരു തർ- തർക്കവുമില്ല. കോൺഗ്രസും മുസ്ലിം ലീഗുമാണ് യു ഡി എഫിലെ പ്രധാനപ്പെട്ട രണ്ട് കക്ഷികൾ. പക്ഷേ ആ, ഇത്തരത്തിൽ യു ഡി എഫും അല്ലെങ്കിൽ കോൺഗ്രസ് എന്ന പാർട്ടിയും മുസ്ലിം ലീഗ് എന്ന പാർട്ടിയും തമ്മിൽ അഭേദ്യമായിട്ടുള്ള ഒരു ബന്ധം, ആത്മബന്ധം കാത്തു സൂക്ഷിക്കുന്നുണ്ട് എങ്കിൽ പോലും അവരുടെ ആ, പോഷക സംഘടനകൾ, അവരുടെ യുവജന വിദ്യാർത്ഥി സംഘടനകളൊക്കെ തമ്മിൽ അത്ര നല്ല ബന്ധത്തിലല്ല എന്ന തരത്തിലേക്കുള്ള വാർത്തകൾ ഇതിനു മുമ്പ് തന്നെയും പുറത്തു വന്നിട്ടുണ്ട്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായി കഴിഞ്ഞ ദിവസം കോഴിക്കോട് നിന്ന് ഒരു വാർത്ത വരുന്നു. കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പ് വിജയത്തിന് പിന്നാലെ എം എസ് എഫ് എന്ന മുസ്ലിം ലീഗിന്റെ വിദ്യാർത്ഥി സംഘടനയ്ക്കെതിരെ കോൺഗ്രസിൻ്റെ വിദ്യാർത്ഥി സംഘടനയായിട്ടുള്ള കെ എസ് യു രംഗത്ത് വന്നിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതും പരസ്യമായി രംഗത്ത് വന്നിരിക്കുന്നു എന്നതാണ് യു ഡി എഫ് നേതൃത്വത്തെ ഏഹ്, ഞെട്ടിച്ചിരിക്കുന്നത്. എം എസ് എഫ് തെരഞ്ഞെടുപ്പിൽ തോറ്റു, അതുകൊണ്ട് മതേതരത്വം ജയിച്ചു എന്ന ബാനർ ഉയർത്തിയായിരുന്നു കെ എസ് യു രംഗത്ത് വന്നിരിക്കുന്നത്. അത് വലിയ തോതിലൊരു ഞെട്ടൽ തന്നെയാണ് പ്രത്യേകിച്ച് മലബാർ മേഖലയിൽ യു ഡി എഫ് നേതൃത്വത്തിന് ഉണ്ടാക്കിയിരിക്കുന്നത്. എന്തായാലും കൊടുവള്ളി കെ എം ഒ കോളേജിന്റെ യൂണിയൻ തെരഞ്ഞെടുപ്പിൽ കെ എസ് യു വിജയിച്ചതിന് പിന്നാലെ നടത്തിയ ആഹ്ലാദ പ്രകടനത്തിനിടെയാണ് ഇത്തരത്തിൽ എം എസ് എഫ് തോറ്റു, മതേതരത്വം ജയിച്ചു എന്ന തരത്തിലേക്കുള്ള ഒരു ബാനർ കെ എസ് യു ഉയർത്തിയത്. എന്തായാലും ഈ കോളേജിൽ ഇത്തവണ കെ എസ് യുവും എം എസ് എഫും നേർക്ക് നേർ മത്സരിക്കുകയായിരുന്നു എന്ന ഒരു പ്രത്യേകത കൂടിയുണ്ട്. മുസ്ലിം ലീഗിന് ശക്തമായ വേരോട്ടമുള്ള കൊടുവള്ളിയിലെ കെ എം ഒ കോളേജിൽ വർഷങ്ങളായി യൂണിയൻ ഭരിച്ചിരുന്നത് എം എസ് എഫ് ആയിരുന്നു. തെരഞ്ഞെടുപ്പ് ഫലം പുറത്ത് വന്നതിന് പിന്നാലെയായിരുന്നു എം എസ് എഫിനെതിരെ കെ എസ് യു, കോൺഗ്രസിൻ്റെ വിദ്യാർത്ഥി സംഘടനയുടെ ബാനർ ഉയർത്തിയുള്ള ആഹ്ലാദ പ്രകടനം. കാലിക്കറ്റ് സർവകലാശാലയ്ക്ക് കീഴിലുള്ള കോളേജുകളിൽ നടന്ന തെരഞ്ഞെടുപ്പിന് പിന്നാലെ വിവിധയിടങ്ങളിൽ മലബാർ മേഖലയിൽ എം എസ് എഫ് പ്രവർത്തകരും കെ എസ് യു പ്രവർത്തകരും തങ്ങ- തമ്മിൽ സംഘർഷമുണ്ടായി എന്ന ഒരു പ്രധാനപ്പെട്ട വിവരം കൂടി പുറത്തു വരുമ്പോൾ ഇത് അക്ഷരാർത്ഥത്തിൽ യു ഡി എഫ് നേതൃത്വത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. എന്തായാലും ആ, കതിരിൽ കൊണ്ട് വളം വെച്ചിട്ട് കാര്യമില്ല. ആ, വിഷയങ്ങൾ ആ, അടിസ്ഥാനപരമായി ഗ്രാസ് റൂട്ട് ലെവലിൽ തന്നെ സോൾവ് ചെയ്യാനുള്ള കൊണ്ടുപിടിച്ച ശ്രമത്തിലാണ് കോൺഗ്രസ് മുസ്ലിം ലീഗ് നേതൃത്വം. എന്തായാലും ഈ ഈ രണ്ട് ആ, പാർട്ടികളുടെയും വിദ്യാർത്ഥി സംഘടനകൾ പരസ്പരം പോരടിക്കുന്നത് യു ഡി എഫ് എന്ന സംഘടനാ സംവിധാനത്തിന്, പ്രത്യേകിച്ച് അവർക്ക് ആ, വരുന്ന തെരഞ്ഞെടുപ്പിൽ വലിയ പ്രതീക്ഷയുള്ള മ- മലബാർ മേഖലയിൽ വലിയ കോട്ടമുണ്ടാക്കാനുള്ള സാധ്യതയുണ്ട് എന്ന തിരിച്ചറിവ് കൂടി ഇപ്പോൾ യു ഡി എഫ് നേതൃത്വത്തിനുണ്ട്. എന്തായാലും മഞ്ഞുരുക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. എന്തായാലും ഈ ഒരു പ്രതിഷേധം, യു ഡി എഫിന്റെ പ്രധാനപ്പെട്ട ഒരു ഘടകകക്ഷിക്കെതിരെ കോൺഗ്രസ് എന്ന യു ഡി എഫിലെ പ്രധാന ഘടകകക്ഷി നടത്തുന്ന, അതിന്റെ വിദ്യാർത്ഥി സംഘടന നടത്തുന്ന ഒരു പ്രതിഷേധം, എം എസ് എഫ് ജയിച്ചു, മതേതരത്വം തോറ്റു എന്ന തരത്തിലേക്കുള്ള ഒരു വാക്യം ആ ബാനറിൽ ഉയർത്തിയത് ആ, മുസ്ലിം ലീഗ് മതേതര പാർട്ടിയാണെന്ന് രാഖി രാമായണം പറയുന്ന കോൺഗ്രസ് നേതാക്കൾക്ക് വലിയ വെ- വ- അവരെ വലിയ തോതിൽ വെട്ടിലാക്കിയിരിക്കുകയാണെന്നതാണ് വസ്തുത.